KT യോടത്ത് സൊറ പറയാം. ഇന്ന് സൊറ പറയാൻ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരാളാണ്. ആളെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ പല ആളുകളുമായി സംസാരിക്കുമ്പോൾ എനിക്കെപ്പോഴും പഴയ കഥകളൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മളെ നാട്ടിലുള്ള ഒരുപാട് സംഭവ വികാസങ്ങളൊക്കെ പറ്റി സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ത്രില്ലാണ്. അപ്പോൾ അത്തരത്തിൽപ്പെട്ട ഒരാളാണ് ഇന്ന് നമുക്ക് ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് ആളെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് MP Abubakar എന്നാണ്. പക്ഷേ MP Backer മാഷ് എന്നുള്ള നിലക്കാണ് നമ്മൾ ഈ പൊതുരംഗത്ത് അറിയപ്പെടുന്നത്. ഞാൻ ആദ്യം ഇവിടെ നമ്മൾ പഴയ MESൻ്റെ ITC പഠിക്കായിരുന്നു താമസിച്ചിരുന്നത്. അവിടുന്ന് ഒരു 10-25 കൊല്ലമായിട്ട് ഇവിടെ കോട്ടപ്പള്ള സെൻറ്ററിൽ എനിക്ക് മുമ്പ് എൻ്റെ ഇവിടെ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു വീട് വെച്ച് കുറേ സൗകര്യം, കുട്ടികളെ വിദ്യാഭ്യാസ സൗകര്യം ഒക്കെ ഉദ്ദേശിച്ചിട്ട് ഇങ്ങോട്ട് മാറിയ ആളാണ്. മാത്രമല്ല ഞാൻ മണ്ണാർക്കാട് ഭാഗത്തായിരുന്നു സ്കൂൾ ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ആ നിലക്കും പിന്നെ ഒരു 15-16 വയസ്സ് മുതൽ തന്നെ ഈ കോട്ടപ്പള്ള സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. താമസം അവിടെ ആവുമ്പോഴും എൻ്റെ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനമൊക്കെ ഈ കോട്ടപ്പള്ള കേന്ദ്രീകരിച്ചാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കോട്ടപ്പള്ളക്ക് മാറാനുണ്ടായിട്ടുള്ളൊരു കാരണം അതാണ്. പിന്നെ 10-55 വർഷമായിട്ട് ഇവിടെ Edathanattukara യുടെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ചെറിയൊരു പ്രവർത്തകനാണ്. ഈ സർവീസിനിടയ്ക്ക് ഞാനൊരു 10-11 വർഷക്കാലം സൗദി അറേബ്യയിലെ റിയാദ് സെൻറ്ററിൽ തന്നെ ഉണ്ടായിരുന്നു. അത് ഞാനവിടെ സ്വന്തമായൊരു പരിപാടി, ഒരു വർഷം മാത്രമേ നമ്മൾ പുറത്തൊരു കമ്പനിയിൽ ജോലി ചെയ്തിട്ടുള്ളൂ. 10 വർഷവും ഞാൻ സ്വന്തമായി ഒരു ജനറൽ സർവീസും ട്രാവലിംഗ് ഓഫീസായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അതവിടെ ഈ റിയാദ് സെൻറ്ററിൽ ബത്ത എന്ന് പറഞ്ഞാൽ ഈ മലയാളികൾ കേന്ദ്രീകരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ എനിക്കൊരു വിദേശത്ത് എന്നുള്ള തോന്നൽ ഉണ്ടാവാറില്ല. കാരണം അവിടെ വരുന്ന ആളുകളൊക്കെ മലയാളികളും പിന്നെ ആഴ്ച തോറും അന്ന് ഇന്നത്തെ മാതിരി മൊബൈൽ സംവിധാനമൊന്നുമില്ല. അന്ന് നാട്ടിലേക്ക് വിളിക്കണം എന്നുണ്ടെങ്കിൽ ഈ അവിടെ ഉണ്ടി ഫോൺ എന്നാണ് പറയുക, പഴയ ആളുകൾക്ക് അറിയുള്ളൂ. ഇപ്പോൾ റൂമിൽ സ്വകാര്യമായിട്ട് ഈ ഫോണിങ്ങനെ മറ്റ് നമ്മുടെ നാടുകളിലേക്ക് ചെയ്യുന്ന മാതിരി. അപ്പോൾ ഒരു കോള് ബുക്ക് ചെയ്താൽ ചിലപ്പോൾ മണിക്കൂർ കണക്കിന് ഇരുന്നാലും ചിലപ്പോൾ നമുക്ക് കിട്ടുള്ളൂ. ഏറ്റവും രസകരമായൊരു ഓർമ്മ എനിക്കാ പറയുമ്പോൾ പറയാനുള്ളത്, എൻ്റെ രണ്ട് കുട്ടികളുടെ അബീബ് റഹ്മാൻ, സുഹൈൽ മൻസൂർ എന്ന് പറയും. ഒരാളിപ്പോൾ സൗദിയിലാണ്, നല്ലൊരു പോസ്റ്റിലാണ്. അപ്പോൾ അവർ രണ്ടാളുടെ സുന്നത്ത് കല്യാണം കഴിക്കുന്ന സമയമുണ്ട്. ഞാനപ്പോൾ ഗൾഫിലാണ്. അപ്പോൾ എനിക്ക് കോട്ടപ്പള്ളിയിലൊന്നും വീട്ടിൽ തന്നെ എനിക്ക് ഫോൺ അക്കാലത്തുണ്ട്. പക്ഷേ ഞാൻ താമസിച്ചിരുന്നതിന് നേരത്തെ പറഞ്ഞ ITCൻ്റെ ആ ഭാഗത്തുള്ള വീട്ടിലേക്ക് ഫോണുമില്ല, റോഡുമില്ല, കറണ്ടുമില്ല. പക്ഷേ എൻ്റെ ഇവിടുത്തെ എനിക്ക് അന്നേരം ഇവിടെ വീടുണ്ട്, ചെറിയൊരു വീടുണ്ട്. അപ്പോൾ അതിൽ അന്നത്തെ ലാൻഡ് ഫോൺ കണക്ഷൻ ആദ്യമായിട്ട് വാങ്ങിയ 316 നമ്പർ. അപ്പോൾ ഇവിടുത്തെ ആദ്യത്തെ ആ ഒരു ബാച്ചിൽ കിട്ടിയതാണ്. അപ്പോൾ ഞാൻ അവിടെ ആളില്ലല്ലോ. അപ്പോൾ എൻ്റെ അമ്മാവൻ NK Muhammad മാഷ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ MS പഴയൊരു കച്ചവടക്കാരനുമാണ്, അധ്യാപകനാണ്. അപ്പോൾ അയാളെ വീട്ടിലേക്ക് ഞാൻ ഭാര്യയും കുട്ടികളെയും കൊണ്ടുവന്നു സംസാരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാനന്ന് വൈകുന്നേരം വരെ കാത്തിരുന്നിട്ടും എനിക്ക് ശരിക്ക് കണക്ഷൻ കിട്ടിയില്ല, ലൈന് കിട്ടിയില്ല. അവർ നിരാശപ്പെട്ട് തിരിച്ചുപോയി. നമ്മൾ കുട്ടികളെ, സ്വന്തം കുട്ടികളെ സുന്നത്തെല്ലാം കഴിഞ്ഞിട്ട് 4 ദിവസം സംസാരിക്കാന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് ഈ ഫോണിൻ്റെ വില മനസ്സിലായത്. അപ്പോൾ അടുത്ത വരവിന് തന്നെ ഞാൻ പെട്ടെന്ന് എൻ്റെ ഫോണും കറണ്ടൊക്കെ ഉള്ള വീട് കോട്ടപ്പള്ളിയിലുണ്ട്. അങ്ങനെ പെട്ടെന്ന് കുറച്ച് റിപ്പയറൊക്കെ നടത്തി പെട്ടെന്ന് താമസം മാറ്റുകയാണ് ചെയ്തത്. ഞാൻ അന്നത്തെ ആ ഫോണിൻ്റെ ബുദ്ധിമുട്ട് പറയാം. എനിക്ക് സൗദിയിൽ, ഈ സൗദിയാലും എവിടെയായാലും ശരി, അക്കാലത്തിൽ പറഞ്ഞാൽ അവിടുത്തെ നിയമങ്ങളൊക്കെ വളരെ കർശനമാണ്, അന്നൊക്കെ വളരെ ഫ്രീ ആണ്. അപ്പം ഞാൻ ഇപ്പോൾ ഈയിടെ എൻ്റെ ഒരു മോൻ അവിടെയാണ്, സൗകര്യത്തിൽ ഒരാളാണ്, അതുപോലെ കമ്പനി മാനേജറാണ്, എൻ്റെ ഫാമിലിയൊക്കെ അവിടെയാണ്. ഞാനും വൈഫും കൂടെ ഇപ്പോൾ ഒരു വർഷം മുമ്പ് അവിടെ പോയി 2 മാസം താമസിച്ചിരുന്നു. ആ പഴയ അവിടുത്തെ സിസ്റ്റവും ഇപ്പോഴവിടുത്തെ സിസ്റ്റമൊക്കെ വളരെ വ്യത്യാസമാണ്. അപ്പോൾ അന്നത്തെ ഒരു അവസ്ഥ അതാണ്. അപ്പോൾ നമുക്ക് നാടായിട്ട് ബന്ധപ്പെടാനുള്ള പ്രയാസം. പിന്നെ എൻ്റെ ട്രാവൽസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എൻ്റെ നാട്ടുകാർ, ഈ പരിസരത്തുള്ള അലനല്ലൂർ അടുത്താട്ടുപത്തുള്ള ആൾക്കാർ ഈ വ്യാഴാഴ്ച എല്ലാവരും എൻ്റെ ഓഫീസിൽ വരും. അത് എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് റോയൽ സർവീസാണ്, റോയൽ ട്രാവൽസ് ആൻഡ് ഇതാണ്, റോയൽ ട്രാവൽസ് എന്നാണ് എല്ലാവരും പറയാം. സത്യത്തിൽ അവിടുത്തെ ആർക്കും എൻ്റെ നാട്ടുകാർക്കെല്ലാം എൻ്റെ പേരെന്താണെന്ന് അറിയില്ല. അവരൊക്കെ പറയാം റോയൽ മാഷ് അവിടെ കൊടുത്താൽ മതി എന്നാണ് പറയാം. അപ്പോൾ അന്ന് ഈ കത്തൊക്കെ കെട്ട് കണക്കിന് വരും. ഈ നാട്ടിൽ നിന്ന് വരുന്ന അത് കത്ത് കൊടുത്തേക്കുന്ന സമ്പ്രദായം. ഞാനാദ്യം പറഞ്ഞല്ലോ മൊബൈൽ ഫോൺ സംവിധാനമൊന്നുമില്ല. അപ്പോൾ നാട്ടിൽ നിന്നുള്ള ആളുകൾ വരുമ്പോൾ കുറേ കത്തുകൾ, ഈ കത്തുകളൊക്കെ അയച്ചില്ല എൻ്റെ ഓഫീസിലാണ്. അപ്പോൾ ഈ വ്യാഴാഴ്ച മിക്കവാറും ഈ ഉൾപ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് വെള്ളിയാഴ്ച ഒഴിവാകുകൊണ്ട് വ്യാഴാഴ്ച രാത്രി ട്രാവൽസിൽ കൊണ്ടുവരും. എന്നിട്ട് ഓരോരുത്തർ വന്നിട്ട് കത്ത് ഞാൻ കെട്ടെടുത്ത് കൊടുക്കലാണ്. അവരവരുടെ കത്തവണം തന്നെ സെലക്ട് ചെയ്തിരിക്കും. അത് വല്ലാത്തൊരു അനുഭവമാണ്. ഇന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലൊരു അയൽവാസി മരിച്ചാൽ ഞാൻ അറിയുന്നതിന് മുമ്പ് സൗദിയിൽ അറിയും. അവർ പറഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത്. അത്രമാത്രം ഈ വിവര സാങ്കേതിക വിദ്യ പുരോഗമിച്ചൊരു കാലഘട്ടം. അപ്പോൾ അങ്ങനെ 11 കൊല്ലം ഞാൻ 93-ൽ പോയി 2004-ൽ തിരിച്ച് സർവീസിൽ കയറി. കറക്റ്റ് മണ്ണാർക്കാട് എൻ്റെ പഴയ സ്കൂളിൽ തന്നെ കയറി. അത് സ്കൂളും വലിയ രസം ചോദിച്ചാൽ ഞാൻ ആ ചേരുന്ന സമയത്ത് അന്ന് വലിയ പൈസ ഒന്നുമില്ല, ആകെ 3000 റുപ്യ സ്കൂളിൽ ചേർന്നു. പക്ഷെ അന്ന് എനിക്കുള്ള ശമ്പളം എന്ന് പറഞ്ഞാൽ എനിക്കിന്നും ഓർമ്മയുണ്ട്, ഈ ബിഗിനിങ് സ്റ്റേജിൽ 316 റുപ്യയാണ് തുടക്ക ശമ്പളം, വെറും 316. അതാണ്. അപ്പം അന്ന് ആൾക്കാർക്ക് പറഞ്ഞാൽ ഒരത്ഭുതമായി തോന്നും. അതന്നെ ഇവിടുന്ന് Edathanattukara അന്ന് ബസ് കുറവാണ്. മണ്ണാർക്കാട് ഒരു കേശവം ബസ് ഉണ്ടാവും, JBT ഒക്കെ ഉണ്ടാവും മുമ്പ്. അപ്പോൾ ആ ബസ്സിന് ഇവിടെയുള്ള ജോലിക്കാരും പിന്നെ വിദ്യാർത്ഥികളും എല്ലാവരും കൂടി കുത്തി തിരക്കി അങ്ങനെ പോയി. അങ്ങനെ മണ്ണാർക്കാടിന്ന് ഒരു 3 കിലോമീറ്റർ നടക്കണം എൻ്റെ സ്കൂളിൽ. അതുപോലെ സ്കൂൾ വിട്ടാൽ പിന്നെ ഇങ്ങോട്ട് മണ്ണാർക്കാട്ടേക്കും ബസ്സില്ല സ്കൂളിലവിടെ. അങ്ങനെ യാത്ര മടുത്താണ് ഞാൻ സത്യത്തിൽ ഗൾഫിൽ പോകുന്നത്. അതിനൊരു ഇതുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ സർവീസിലിടയ്ക്ക് പതിയാൾക്ക് അറിയാത്തൊരു കേസ്, ഈ 1990-ൽ ഈ കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചു.
ആ കാലത്ത് അറിയാം, നമ്മളെ EK Nayanar മുഖ്യമന്ത്രി ആ സമയത്താണ് കേരളം ഇന്ത്യയിൽ തന്നെ ആദ്യ സമ്പൂർണ്ണ സാക്ഷരത സംസ്ഥാനമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അലനല്ലൂർ പഞ്ചായത്തിൻ്റെ ആദ്യത്തെ അസിസ്റ്റൻറ്റ് പ്രോജക്റ്റ് ഓഫീസർ ഞാനായിരുന്നു. അത് APO എന്നാണ് പറയുക. അപ്പം ഞാൻ സത്യത്തിൽ ആദ്യം അത് ഏറ്റെടുത്തെന്ന് വെച്ചാൽ ഇവിടുന്ന് എൻ്റെ സ്കൂൾ പുല്ലിശ്ശേരിയാണ്. അപ്പോൾ Edathanattukara പുല്ലിശ്ശേരിക്കുള്ള യാത്രാ ബുദ്ധിമുട്ട് ഇത് ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ നമുക്ക് അലനല്ലൂർ പഞ്ചായത്ത് ഓഫീസിലാണ് നമുക്ക് റൂമും കാര്യമൊക്കെ ഉള്ളത്. APനോട് റൂമും കാര്യമൊക്കെ ഉണ്ട്. പക്ഷേ പിന്നെ റിസ്ക് എന്ന് പറഞ്ഞത് രാത്രിയാണ് ഈ പരിപാടികളൊക്കെ. നമ്മൾ ഈ എഴുതാനും വായിക്കാനും അറിയാത്ത ആളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അത് നമ്മളെ കീഴിൽ തന്നെ ഈ മാസ്റ്റർ MT എന്ന് പറയും, റിസോഴ്സ് പേഴ്സൺ, അതുപോലെ മാസ്റ്റർ ട്രെയിനർ, അവർക്ക് അത് ഇവിടെ തന്നെ ഒരുപാട് എന്നെക്കാൾ എത്രയോ പ്രായമുള്ള മാഷന്മാരൊക്കെ എൻ്റെ കീഴിൽ പിന്നെ റിസോഴ്സ് പേഴ്സൺസ് ഇവരൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ മൊത്തം കോർഡിനേറ്റർ എന്നുള്ള നിലക്കാണ് APO എന്ന് പറയാം. അത് അസിസ്റ്റൻറ്റ് പ്രോജക്റ്റ് ഓഫീസർ. ആ ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ എൻ്റെ വലിയൊരു അനുഭവമാണ്. അപ്പം അധികം ആൾക്കും അറിയില്ല, അപ്പം നമ്മളെ കൂടുതലുള്ള മാഷന്മാർക്ക് തന്നെ അറിയാത്ത ഒരിതാണ്. ഈ അലനല്ലൂർ പഞ്ചായത്തിൻ്റെ ചാർജ് എനിക്കായിരുന്നു ഒരു വർഷം. 100-400 ക്ലാസ് എൻ്റെ കീഴിലുണ്ടായിരുന്നു. അതാണ്. അപ്പം അത് എന്നെ സംബന്ധിച്ചും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഇതാണ്. അപ്പോൾ അതിലേറ്റവും രസകരമായൊരു സംഭവം പറഞ്ഞുതരാം. ഞാനിവിടെ പടിക്കപ്പാടം കോളനിയിൽ ക്ലാസ്സിൽ ഞാൻ ഇപ്പം എനിക്ക് എല്ലാ ക്ലാസ്സിലും പോകാൻ കഴിയില്ല, കാരണം ഞാൻ AP ആണല്ലോ, പ്രോജക്റ്റ് ഓഫീസറാണ്. പക്ഷെ ഇവർക്കൊക്കെ വേറെ ഇതുണ്ട്, ഇടയ്ക്ക് ക്ലാസ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം രാത്രി ക്ലാസ്സുകളൊക്കെ ഈവനിങ്ങിലായിരിക്കും, വൈകുന്നേരത്തേക്ക്, മറ്റൊക്കെ ജോലിക്ക് പോകുന്ന ആളുകളാണ്. അപ്പോൾ ഞാൻ ഒരു കോളനി പോയിട്ട് ഒരു പഠിതാവിനോട് ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ മറ്റാളിങ്ങനെ ക്ലാസ് എടുക്കുന്ന ആളിങ്ങനെ പനാന്ന് എഴുതി കൊടുക്കുകയാണ്, തറ പറ പന അങ്ങനെ എഴുതാൻ പഠിക്കാനുള്ളത്. അപ്പം ഞാൻ വെറുതെ ചോദിച്ചു, പനാന്ന് എഴുതിയിട്ടൊരു വള്ളിട്ടാൽ എന്താ വായിക്കാന്ന് ചോദിച്ചു. അപ്പോൾ ആ പുള്ളി ആ പഠിതാവ് പെട്ടെന്ന് പറഞ്ഞു പനവള്ളി എന്ന് പറഞ്ഞു. അത് അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ചോദിച്ചു നമുക്ക്. അപ്പോൾ പുള്ളിയുടെ ആ ഒരു ഇതാണ്, അവരൊക്കെ 10-65 വയസ്സുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ അലൂർ പഞ്ചായത്ത് പറഞ്ഞപ്പോൾ വിപുലമായ ഏരിയ ആണല്ലോ. അപ്പോൾ മലല്ലൂർ മുതൽ പിടിച്ച് പിന്നെ മാളിക്കുന്ന്, മുഴുവക്കണ്ണി, പൊൻപാറ 425 ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കന്നെ ഒരിക്കൽ പോലും ഒന്നിച്ചു പോകാൻ കഴിയില്ല, അത്ര ഒരു വൈഡ് ഏരിയ ആണ്. പിന്നെ കുറേ കാലം ഞാൻ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ട് പിന്നെ ഒരു അഡീഷണൽ APO അലല്ലൂർക്കാരെ വെച്ചു തന്നു. എന്നിട്ടാണ് ശരിക്കും ആ യത്നം പൂർത്തിയാക്കാൻ പറ്റിയത്. അന്ന് നമ്മൾ പാലക്കാട് ജില്ലാ കളക്ടർ വളരെ ആക്റ്റീവ് വരുന്നവർ, മറ്റേ ഒരു ജിജി തോംസൺ IAS ഉണ്ട് പാലക്കാട് ജില്ലാ കളക്ടർ, അതൊരു ചീഫ് സെക്രട്ടറിക്കായിട്ടാണ് പിരിഞ്ഞു പോയത്. പുള്ളി ആ സാക്ഷരതാ കാലഘട്ടത്തിൽ ഓരോ APOമാരും പേഴ്സണായിട്ട് അറിയുമായിരുന്നു, അടക്കം കോൺഫറൻസ് വിളിച്ചിട്ടും. മാത്രമല്ല അന്ന് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊക്കെ ഫ്രീ പാസ് ഉണ്ടായിരുന്നു ബസ്സിന്, കളക്ടർ ഒപ്പിട്ട പാസ്സുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ആ സാക്ഷരത പറയുമ്പോൾ ഒരു കൊല്ലുള്ളൂ. നമ്മൾ സർവീസിൽ ഏറ്റവും നമ്മൾ ഓർക്കപ്പെടുന്ന, എന്നെ സംബന്ധിച്ചത് വലിയ ഇതാണ്. ഒരു കൊല്ലം കഴിഞ്ഞ് പിന്നെ അത് സമ്പൂർണ്ണ സാക്ഷരതാ പ്രഖ്യാപനം കോഴിക്കോട് വെച്ചിട്ടാണ്.
അതിൽ അത് പ്രഖ്യാപിച്ചൊരു പഠിതാവാണ്. നമ്മളെ കാളിയാവിലുള്ള ഒരു ആയിഷ എന്ന് പറഞ്ഞ ചേലക്കുളത്തി ആയിഷ എന്ന് പറയുന്ന സ്ത്രീയാണ് പറയുമ്പോൾ ചീഫ് മിനിസ്റ്ററൊക്കെ ഉള്ള വേദിയിൽ വെച്ചിട്ട് ആ സാക്ഷരത പ്രഖ്യാപനം നടത്തിയ കോഴിക്കോട് മാനാഞ്ചിറയിൽ കാളിയാവ് കയറ്റിയ ഒരു ആയിഷ എന്ന്, ചേലക്കുളത്തി ആയിഷ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയാണ്.
ഞാൻ സത്യത്തിൽ ഇത് ലയിച്ചിരിക്കുന്നു. ഞാൻ ആ പഴയ ഓർമ്മകളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു. ഞാൻ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ പ്രിയപ്പെട്ടവരെ ക്വസ്റ്റ്യനുകൾ കുറവായിരിക്കും. കാരണം ഒരു കഥ പറയുമ്പോൾ അത് ആ ഒരു ത്രില്ലിൽ കേൾക്കണം എന്നുണ്ടെങ്കിൽ ശരിക്കും ക്വസ്റ്റ്യൻ കുറക്കണം. ഇക്ക പറയും. ഇനി അടുത്ത
അപ്പോൾ നമ്മുടെ നാട്ടിലെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളവിടെ നമ്മുടെ നാട്ടിൽ പറയുമ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ നാട്ടിലേക്ക് ബസ് സർവീസ് വരുന്നതിന് മുമ്പേ വെള്ളിയാർ പുഴക്ക് പാലം ഉണ്ടാവുന്നതിന് മുമ്പും ഗവൺമെൻറ് ഹൈസ്കൂൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അത് പല ഇന്നത്തെ തലമുറക്ക് അറിയാത്തൊരു കാര്യമാണ്. അതായത് നമ്മളോട് ബസ് സർവീസ് ഇല്ല, ഈ പുഴക്ക് പാലല്ല. പക്ഷെ അതിനു മുമ്പും ഈ Edathanattukara ഗവൺമെൻറ് ഓറിയൻ്റൽ ഹൈസ്കൂൾ ഉണ്ടായിട്ടുണ്ട്. അത് പിന്നെ ചില സംഭവം ഓർക്കാറിനാലേ, അന്ന് അക്കാലത്ത് സ്കൂളിൽ അപ്പം അന്നും ഇന്നൊക്കെ ഈ സാഹിത്യ സമാജ ഉദ്ഘാടനം, അതുപോലെ ഈ പാർലമെൻറ്റ് ഉദ്ഘാടനം ഉണ്ടാവും. അന്ന് സ്ഥിരമായിട്ട് ഇവിടെ നമ്മളെ ഹൈസ്കൂളിൽ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് സ്ഥിരം വിളിക്കുന്ന രണ്ട് മുഖങ്ങളാണ് ഞങ്ങൾ ആലോചിച്ച് നിൽക്കാറുണ്ട്. ഒന്ന് ഈ കോട്ടമല എസ്റ്റേറ്റൊക്കെ അന്നൊരു പേര് കേട്ട എസ്റ്റേറ്റ്, ഇപ്പൊക്കെ ഒക്കെ തുണ്ടത്തുണ്ടായിപ്പോയി. അപ്പോൾ അവിടെ ഒരു ആൻ്റണി സാറുണ്ട്, സ്ഥിരമായിട്ട് വരുന്ന ഒരാളാണ്. അതല്ലെങ്കിൽ അന്ന് NSSൻ്റെ എസ്റ്റേറ്റ് സൂപ്രണ്ടന്മാർ വരും. അപ്പോൾ NSS superintendent എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു സംഭവം എന്നാണ് വിചാരിച്ചത്. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത് മനസ്സിലായത് ഇതൊന്നുമല്ല, ഇപ്പോൾ NSSൻ്റെ സൂപ്രണ്ടെന്ന് ആർക്കും അറിയാനല്ല. അപ്പോൾ ഇവരാണ് സ്ഥിരം ആൻ്റണി സാർ കുറച്ച് പ്രസംഗിക്കുന്ന ആളാണ്. അപ്പോൾ കുട്ടികളെ തമാശ ഞങ്ങൾ പിന്നെ എന്ത് പരിപാടിയാണ് ഞങ്ങൾ പറയും, ഇല്ലെന്ന് ആൻ്റണി സാറിൻ്റെ പ്രസംഗം ഉണ്ടാവും. മറിച്ച് മൂന്നാമത്തെ ഒരാളെ കിട്ടാനില്ല ഇവിടെ. അന്നൊക്കെ പിന്നെ ഹൈസ്കൂളിലെ ഹെഡ് മാഷൊക്കെ ഈ തിരുവിതാംകൂറുകാർ അക്കാലത്ത് വരാനുള്ളത് അധികവും. അപ്പോൾ അവിടുന്നൊക്കെ ആളുകൾ വന്നാൽ ഈ പാലക്കാട് വരുന്ന പിന്നെ ഈ പാണ്ടി കിടന്നിട്ടാണ് വരുന്നത്. അവിടെ ആദ്യം ഉണ്ടായിരുന്ന പാലം ആറമ്പാലാട്ടെന്ന് പറഞ്ഞ ആൾ ഒരു വലിയ ജന്മി ഉണ്ടാക്കിയത്. അതിൻ്റെ അവശിഷ്ടപ്പോഴും ആ പഴയ തൂണ് കാണാം. അപ്പോൾ ആ തൂണ് ആറമ്പാലാട് പ്രൈവറ്റായിട്ട് ഉണ്ടാക്കിയത്. കാരണം അദ്ദേഹത്തിനോട് 10,000 ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഈ NSSനൊക്കെ ഈ സ്ഥലം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം അന്നോട് കൊടുത്തതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ഇവിടെ കോളേജ് സ്ഥാപിക്കാനും അതുപോലെ തന്നെ ഈ നായർ സമുദായത്തിലെ കുറേ പാവപ്പെട്ട ആളുകളെ കുടിയിരുത്താൻ വേണ്ടി ആറമ്പാലാട് NSSന് കൊടുത്താണ്. അത് NSSൻ്റെ സ്ഥാപക നേതാവ് മന്നത്ത് പത്മനാഭൻ എന്നാണ്, അയാളാണ് അതിൻ്റെ ഫൗണ്ടർ. അദ്ദേഹമുള്ള കാലത്ത് കൊടുത്താണ്. പക്ഷെ അത് ഇന്ന് വരെ ഒരു സ്ഥാപനം പോലും ഒരു ബാലവാടി പോലും ഇവിടെ കഷ്ടിച്ചൊരായിരം ഏക്കറോളം സ്ഥലം ഉണ്ടാവും.
ഇവിടെ. പക്ഷേ അങ്ങനത്തെ സ്ഥാപനം ഇവിടെ ഇല്ല. കാരണം അവരിവിടുത്തെ വരുമാനം കൊണ്ടുപോകാന്നല്ലാതെ ഇവിടെ ഈ മലയിലൊക്കെ അവർക്ക് എത്രയോ ഏക്കർ സ്ഥലമുണ്ട്, 100-100 ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ സത്യം നമ്മൾ കോട്ടപ്പള്ളിയുടെ വികസനം തന്നെ വഴിമുട്ടി നിൽക്കുന്നത് ഈ NSSൻ്റെ എസ്റ്റേറ്റ് രണ്ട് ഭാഗത്തുള്ളതുകൊണ്ടാണ്. അപ്പോൾ ടൗൺ നീളു പോകുന്ന അങ്ങോട്ടാണല്ലോ. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന അക്കാലത്തെ ഹൈസ്കൂളിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങളെ കുട്ടികളെ സംബന്ധിച്ചത് ഒരു രസകരമായ കാര്യം. ഈ രണ്ടാളല്ലാത്ത വേറെ മൂന്നാമതൊരു മുഖമല്ല. ഇന്നിപ്പോൾ സ്കൂളിലെ പരിപാടിയാണെങ്കിൽ ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അല്ലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, MLA, അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇങ്ങനെ സാംസ്കാരിക നായകന്മാർ, അങ്ങനെ ഒരു ഇതില്ലാത്ത കാര്യം. പക്ഷെ ഞാൻ പറഞ്ഞ നമ്മുടെ നാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ആദ്യം, ഇവിടേക്ക് ബസ് സർവീസ് ഇല്ല, അതുപോലെ പുഴക്ക് പാലുള്ള ഇല്ല. അന്ന് ഹെഡ്മാഷന്മാരൊക്കെ എവിടുന്നെങ്കിലൊക്കെ വന്ന് അവർ വന്ന് ജോയിൻ ചെയ്ത് ലീവ് എടുത്ത് പോവുകയാണ്,
താമസിക്കാൻ സൗകര്യം.
സൗകര്യമില്ല. അപ്പം അങ്ങനെ എവിടെയെങ്കിലൊക്കെയുള്ള വല്ല ആൾക്കാരുടെ പഴയ വീടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നിൽക്കുകയാണ്. മറ്റുള്ള കാരണം ഇവിടെ പിന്നെ ഒരു ഹെഡ്മാഷായിട്ട് നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മുടെ ഹരിദാസ് മാഷ്, അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. Edathanattukara യിൽ ആദ്യത്തെ BEd അദ്ദേഹമാണ്. അതുപോലെ എടത്തനാട്ടിലെ ആദ്യത്തെ ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പം അടുത്ത കാലത്ത് അന്തരിച്ച മണ്ണാടിയാരാണ്, CS Mannadiyar, മൂച്ചിക്കലിലെ. അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ അച്ഛൻ്റെ ജ്യേഷ്ഠനായിരുന്നു കൊടിയങ്കുന്ന്, ആര് എഞ്ചിനീയറായിരുന്നു. അപ്പം കൊടിയങ്കുന്ന ട്രെയിനിലെ വീട് കാണും. അപ്പോൾ ഇവിടുത്തെ ആദ്യത്തെ എഞ്ചിനീയറും അവരാണ്. ഒരു ഗവൺമെൻറ് തലത്തിൽ ഒരു ഹൈസ്കൂൾ വരാനുള്ള കാരണക്കാരൻ ഇവിടെ മടത്താട്ടുകാരാണ്. വേങ്ങരയിൽ നിന്ന് ഇവിടെ കുടിയേറി പാർത്ത് ഇവിടുത്തുകാരനായിട്ട് അറിയപ്പെടുന്ന CN Ahmed മൗലവിയാണ് അതിൻ്റെ ശില്പി, CN Ahmed മൗലവിയാണ്. അതിനുള്ള കാരണക്കാരൻ എന്താ വെച്ചാൽ കേരള സംസ്ഥാനം വരുന്നതിന് മുമ്പ് മലബാർ നമ്മളൊക്കെ മദ്രാസ് സംസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ ഈ മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്ന് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ മലബാർ ഡിസ്ട്രിക്ട് ബോർഡിൻ്റെ അവസാനത്തെ പ്രസിഡൻ്റായിരുന്നു PT Bhaskara Panicker. അദ്ദേഹം ഇവിടെ ഇവിടെ കടമ്പഴിപ്പുറം ആ ഭാഗത്തുള്ള ആളാണ്. അപ്പം അയാൾ മരിച്ചു. അയാളായിരുന്നു മലബാർ ഡിസ്ട്രിക്ട് ബോർഡിൻ്റെ. അപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്നത്തെ ഒരു ചുരുങ്ങിയ ഒരു 5 ജില്ലകളൊക്കെ ഇങ്ങനെ പിന്നെ കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, മലപ്പുറമൊക്കെ പിന്നുണ്ടായതാണല്ലോ ജില്ലകൾ. പക്ഷേ മദ്രാസ് സംസ്ഥാനത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ടാണ് മലബാർ ഡിസ്ട്രിക്ട് എന്ന് പറയുന്നത്. ആ ഡിസ്ട്രിക്ട് ബോർഡിൻ്റെ പ്രസിഡന്റ്, അവസാനത്തെ പ്രസിഡൻ്റാണ് PT Bhaskara Panicker. അദ്ദേഹവും CN അഹമ്മദലും തമ്മിൽ നല്ല ബന്ധമായിരുന്നു. CN Ahmed എല്ലാവർക്കും അറിയാവുന്ന പോലെ ഗ്രന്ഥകർത്താവും കൂടിയാണല്ലോ. ഈ ഖുർആൻ മലയാളത്തിലേക്ക് ആദ്യമായിട്ട് തർജ്ജമ ചെയ്ത ആൾ CN Ahmed. അപ്പോൾ അത് സാഹിത്യകാരൻ നിലയ്ക്ക് PT ഭാസ്കരുമായിട്ടുള്ള വ്യക്തിബന്ധം, ആ വ്യക്തിബന്ധത്തിൽ PT Bhaskara പണിക്കരോട് ചെന്ന് CN Ahmed ബന്ധപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഈ ഒരു ഹൈസ്കൂളിലൂടെ വരാനുള്ള കാരണം. ഇത് ഡിസ്ട്രിക്ട് ബോർഡിൻ്റെ കാലത്ത് പിന്നെ അവസാനമായിട്ട് അനുവദിച്ച ഹൈസ്കൂൾ കൂടിയാണ്.
അപ്പോൾ അക്കാലത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ അങ്ങനെ ഇതിൻ്റെ കീഴിലാണല്ലോ. അപ്പോൾ ഇവിടെ തന്നെ നമുക്കറിയാലോ, ഇപ്പോൾ LP സ്കൂളൊക്കെ ഗവൺമെൻറ് LP school പഞ്ചായത്തിൻ്റെ അണ്ടറിലാണ്, അറിയാലോ. ഹൈസ്കൂൾ ജില്ലാ പഞ്ചായത്തിൻ്റെ അണ്ടറിൽ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ CN Ahmed മൗലവിയുടെ ബ്രെയിനാണ്, അദ്ദേഹത്തിൻ്റെ ബുദ്ധിയാണ് യഥാർത്ഥത്തിൽ Edathanattukara എന്നുള്ളത്. പക്ഷെ ആ ഇത് നമ്മൾ എടത്തനാട്ടുകരയുടെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചു എന്ന് പറയണം. കാരണം അതൊരു ഗവൺമെൻറ് ഹൈസ്കൂള്. പിന്നെ മറ്റു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഗവൺമെൻറ് ഓറിയൻ്റൽ ഹൈസ്കൂളാണ്. കേരളത്തിലെ ഗവൺമെൻറ് മേഖലയിലെ ആദ്യത്തെ ഓറിയൻ്റൽ ഹൈസ്കൂളാണ് Edathanattukara. അത് പല പുതിയ തലമുറക്ക് അറിയാത്തൊരു കാര്യമാണ്. കേരളത്തിലെ തന്നെ ആദ്യത്തെ ഗവൺമെൻറ് ഓറിയൻ്റൽ ഹൈസ്കൂളാണ്. ഓറിയൻ്റൽ എന്ന് പറഞ്ഞാൽ അറിയാലോ, പിന്നെ അറബിക്, ഒന്നുകിൽ അറബിക്കായിരിക്കും അല്ലെങ്കിൽ സംസ്കൃതമായിരിക്കും ഈ മലയാളം. അപ്പോൾ അങ്ങനെയുള്ള കേരളത്തിലെ ആദ്യത്തെ ഓറിയൻ്റൽ ഹൈസ്കൂളാണ് എടത്തനാട്ടുള്ളത്. അക്കാലത്ത് ഒരു ഓറിയൻ്റൽ SLC പാസ്സായി കഴിഞ്ഞാൽ ഒന്നുകിൽ ഒരു 4ാം ക്ലാസ് വരെ ഒരാൾക്ക് അറബിക്ക് അധ്യാപകനാവാം. ഇന്നും അതിൻ്റെ പേരിൽ എത്രയോ ആൾക്കാർ ഇവിടെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ അതുപോലെ തന്നെ സംസ്കൃതത്തോടു കൂടി ഓറിയൻ്റൽ SLC പാസ്സായാൽ സംസ്കൃത അധ്യാപകരാവാം. അപ്പോൾ നമ്മുടെ മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ ഇവിടെ ആദ്യം കുറേ കാലം ഹെഡ്മാഷായിരുന്ന ഹരിദാസ് മാഷുടെ 2 കുട്ടികളും സംസ്കൃത അധ്യാപകരാണ്. മനസ്സിലായോ? ഒരു കാലഘട്ടത്തിൽ ഈ ഓറിയൻ്റൽ മാറ്റി സാധാ ഹൈസ്കൂളാകാൻ വേണ്ടി ഒരുപാട് ആളുകൾ ശ്രമിച്ചിരുന്നു. പക്ഷേ അത് ഒരു നാട്ടുകാരുടെ ശ്രമഫലമായിട്ട് അത് ഇന്നും അത് ആ ഓറിയൻ്റലായിട്ട് നിലനിൽക്കുന്നില്ല. പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ നിന്നല്ല, കാരണം ഇങ്ങനെ അന്നത്തെ ഓണം കയറാൻ മൂലാന്ന് പറയാം അന്നത്തെ Edathanattukara. ഇന്നത് ഈ കാളവണ്ടിയിലൊക്കെ പോത്തും വണ്ടിയിലൊക്കെ സാധനങ്ങൾ അലലൂർന്ന് കൊടുന്നിട്ട് ഈ കണ്ണം കൊണ്ട് ഇങ്ങനെ അതൊക്കെ പഴയ പോത്തും വണ്ടിക്കാരൊക്കെ നമ്മളവിടെ ഇപ്പോഴും ഉണ്ട്. ഇപ്പം അടുത്ത കാലത്തൊക്കെ മരിച്ചു പോയിട്ടുള്ളൂ. അപ്പോൾ അന്ന് അത്രമാത്രം ബുദ്ധിമുട്ടാണ്, റിസ്ക്കാണ്. അപ്പോൾ ഇവിടുന്നൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങളൊക്കെ നടന്ന് അലല്ലൂർ ചന്തക്ക് പോയിരുന്നു. നടന്നങ്ങനെ ഈ കടൂർ പഠിക്ക പുഴ കടന്നിങ്ങനെ കലം കൊണ്ട് നിൽക്കുമ്പോൾ അന്നത്തെ കാലം അതാണ്. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് ഈ കോട്ടപ്പള്ളി തന്നെ ഒരു നാടൻ ചന്ത ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് KSHM complex എന്ന് അറിയുന്ന അവിടെ ചന്ത ഉണ്ടായിരുന്നു പഴയ കാലത്ത്. അത് ഈ ഉണക്ക മത്സ്യം മാറാൻ നമ്പറെന്നൊക്കെ പറഞ്ഞ് ഈ സാധാരണക്കാരനെ വലിയൊരു ഇതായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തൊക്കെ ആലോചിച്ചാലിപ്പോൾ നമ്മൾ Edathanattukara എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഈ ഓറിയൻ്റൽ ഹൈസ്കൂൾ ആ കാലഘട്ടത്തിൽ വന്നതുകൊണ്ടാണ് ഇന്ന് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഏറ്റവും അധികം സർക്കാർ ജീവനക്കാരുടെ ഒരു ഏരിയ Edathanattukara. അത് സർവേ എടുത്ത് നോക്കിയാൽ അറിയാം. ഇപ്പോൾ ചുരുങ്ങിയത് ഈ പുഴയുടെ നമ്മൾ ഈ ഭാഗത്ത് നോക്കിയാൽ തന്നെ ചുരുങ്ങിയ ഒരു 10-30 ഡോക്ടർമാരുണ്ട്. ഒരു വീട്ടിൽ തന്നെ 2-3 ഡോക്ടർമാരുടെ വീടുകൾ നമ്മൾ ഈ പരിസരത്തുണ്ട്. ഒരു 200 മീറ്ററിനുള്ളിൽ ഞാൻ അപ്പം നാളെ ഒരു അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. ഒരു 200 മീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ 6 MBBS ഡോക്ടർമാരെ ഞാൻ.
ഇതിപ്പോൾ ഇതിൽ പറയുന്ന ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇപ്പോൾ നമ്മളെ പഴയ MES ഹോസ്പിറ്റലിലെ ആ ഒരു പരിസരം മാത്രം എടുത്താൽ മതി. ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അരീക്കോട് സുല്ലംസലാം അറബി കോളേജിൽ പോയിട്ട് 5 കൊല്ലം പഠിച്ചിട്ടും മാഷായാളാണ്. പല ആളുകളുടെയും ധാരണ ഞാൻ ഈ ഓർഡിനൻസിൽ അധ്യാപകനെന്നാണ്, മനസ്സിലായോ? അതെന്നെ അവിടെ കൊണ്ടുപോയി ചേർക്കാനുള്ള കാരണം വെച്ചാൽ നമ്മളെ ഇപ്പോൾ പരേതന നമ്മളെ തിരുവല്ലപ്പറ്റ അബൂബക്കർ മൗലവി ഉണ്ടായിരുന്നു, നമ്മളെ അഷ്റഫിൻ്റെയൊക്കെ വാപ്പ. അദ്ദേഹം അരീക്കോട് സുല്ലം സലാമിൽ പഠിച്ചത്. അപ്പോൾ അരീക്കോട് സുല്ലം സലാം എന്ന് പറഞ്ഞാൽ പഴയ മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ അഫിലിയേഷൻ നടത്തിയ കോളേജാണ്. ഫറൂഖ്, അരീക്കോട്, പുളിക്കൽ എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഞാനങ്ങനെ എൻ്റെ അമ്മാവനാണ് എനിക്ക് മുഹമ്മദ് മാഷാണ്. അപ്പോൾ അങ്ങനെ മൂപ്പരുടെ താല്പര്യം പ്രകാരമാണ് അബൂബക്കർ മൗലവിനെ കൂട്ടി അവിടെ പോയി അഡ്മിഷൻ വാങ്ങി. അതിൽ വലിയ രസം, അന്ന് അവിടെ എനിക്ക് ഹോസ്റ്റൽ ഫീസ് 30 ഉറുപ്പ്യാണ്. പക്ഷെ ആ 30 ഉറുപ്പ്യനെ നമ്മൾ ഫീസ് കൊടുക്കാൻ നമ്മളൊക്കെ കഷ്ടപ്പെടാറുണ്ട് മാസം എന്ന് പറഞ്ഞപ്പോൾ തമാശയായി തോന്നും. അങ്ങനെ 5 കൊല്ലം കഴിഞ്ഞ് ഈ 5 കൊല്ലത്തെ അഫ്സൽമ കോഴ്സ് കഴിഞ്ഞിട്ട് സ്കൂളിൽ ചേർന്ന ആളാണ് ഞാൻ. പക്ഷെ അതേ സമയത്ത് എൻ്റെ ആ തറയ്ക്കുള്ള അധികം ആളുകളും ഒക്കെ ഈ നമ്മൾ ഓർഡിനൻസിൻ്റെ സ്കൂളിൻ്റെ പേരിൽ കയറി. അപ്പോൾ അടുത്ത എപ്പോഴും അതിൻ്റെ ആ സംവിധാനം ഉണ്ടല്ലോ ഇവിടെ, പ്രശ്നമൊന്നുമില്ല. അപ്പം അതുപോലെ മുഹമ്മദ് മാഷടക്കം മൂപ്പര് അന്തമാനിൽ പോർട്ട് ബ്ലെയറിൽ കേന്ദ്ര ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്ന ആളാണ്. പിന്നെ അദ്ദേഹം കല്യാണം കഴിച്ച് ഭാര്യ വീട്ടുകാർ അന്തമാനിക്ക് പറഞ്ഞേക്കൂല എന്നുള്ള വാശിയിൽ അപ്പോൾ യൂണിവേഴ്സിറ്റി കൂടെ അധ്യാപകനാവില്ല, അങ്ങനെ ആ ആളാണ് മുഹമ്മദ് മാഷ്. മൂപ്പരവിടെ സെക്രട്ടേറിയറ്റിൽ ജോലിക്കാരനായിരുന്നു. അത് നമ്മളെ മടത്തൊരു ഉമ്മറാക്ക, മൂപ്പരൊക്കെ ഓവർസിയറായിട്ട് അവസാനം സബ് എഞ്ചിനീയറായിട്ട് പിരിഞ്ഞ ആൾക്കാരാണല്ലോ. പക്ഷെ മൂപ്പരൊക്കെ അലനല്ലൂരാണ് പഠിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉമ്മ സെൽമ ടീച്ചർ, അതുപോലെ NK Muhammad മാഷ്. അപ്പോൾ നമ്മളെ കരുവള്ളി ഒരു അബ്ദുള്ള സാഹിബ് ഉണ്ട്, ഇപ്പോൾ നമ്മളെ ഉമ്മറിൻ്റെ കഞ്ചപ്പാട്, അപ്പോൾ അവിടെ നമ്മൾ ഇപ്പോൾ താമസിക്കുന്നത്. അവരാണ് ഇവിടുത്തെ ഫസ്റ്റ് SLC batch. നമ്മളെ വിരിയക്കുട്ടി എന്ന് പറയും, നമ്മളെ അബൂബക്കർ മൗലവിൻ്റെ ഭാര്യ അഷ്റഫിൻ്റെ ഉമ്മ, ഇവരൊക്കെയാണ് ഇവിടുത്തെ ഫസ്റ്റ് SLC batch. ആകെ 11 കുട്ടികളാണ് ഫസ്റ്റ് ബാച്ച്. അപ്പോൾ അവരെ ഇപ്പം അവരെ ഫസ്റ്റ് ബാച്ചാണ് സമയത്ത് ഞാൻ 5ാം ക്ലാസ്സിലാകുമ്പോഴാണ് അവർ 10ാം ക്ലാസ്സിലാകുന്നത്. ആ ഒരു ഗ്യാപ്പുണ്ട്, അത്രേ ഉള്ളൂ. എൻ്റെ അമ്മാനോ 9 വർഷം അവർ SLC ആകുമ്പോൾ ഞങ്ങളൊക്കെ 5ാം ക്ലാസ്സിൽ ആണ്. അപ്പോൾ ആ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമാണ് ഇന്ന് നമ്മൾ Edathanattukara എന്തൊക്കെ ഉണ്ടോ വെച്ചാൽ അതിൻ്റെ അടിസ്ഥാനം ഈ സ്കൂളും തന്നെയാണ്. അപ്പം അതെല്ലാം ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ പഴയ നമ്മളെ കാപ്പുകൾ സെയ്തലി ഹാജി, പാറക്കോട്ട് കുഞ്ഞുമ്മ ഹാജി, അപ്പോൾ നമ്മളൊക്കെ എല്ലാവരും പിന്നെ ഇന്നും ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഗ്രൗണ്ട് ആലിക്കൽ കുട്ടരാമൻ നായർ സ്കൂളിലോട്ട് കൊടുത്താണ്. കണ്ണാ സ്ഥലത്ത് ഇപ്പം ആരെങ്കിലും അങ്ങനെ കൊടുക്കുമോ? ഇന്നിപ്പോൾ കോടിക്കണക്കിന് റുപ്യ വില മതിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല മനുഷ്യന്മാർ അതാണ്. കാപ്പ കുഞ്ഞുമ്മോജിയാണ് നാലുണ്ട് സ്കൂൾ സംഭാവന ചെയ്തത്. അത് ഇത്തിങ്ങാനൊക്കെ സംഭാവന ചെയ്താണ്. നാലുണ്ട് സ്കൂൾ അദ്ദേഹത്തിൻ്റെ ആയിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ പുത്രൻ ഹംസക്കുട്ടി ഒക്കെ മാനേജ്മെൻ്റ് ആയിരുന്നെങ്കിലും അത് ഓർഫനേജിന് അവർ കൊടുത്താണ്, ഫ്രീ ആയിട്ട് കൊടുത്താണ്. അതുപോലെ ഇപ്പോൾ ഈ ഓറിയൻ്റൽ സ്കൂളിലെ സ്ഥലം തന്നെ പാറക്കോട്ട് പിന്നെ ഈ അഹമ്മദാജിയാർ നമ്മളെ പിന്നെ മനക്കൽ ബക്കർ മാഷ് അവരുടെ ഗ്രാൻഡ് ഫാദർ, അവർ കൊടുത്താണ് ആ സ്ഥലം, ഫ്രീ ആയിട്ട് കൊടുത്താണ്.
പാറക്കോട്ട അമ്മാജി ഫ്രീ ആയിട്ട് കൊടുത്താണ്. പിന്നെ അവരവിടെ ഇവിടുത്തെ ആദ്യത്തെ നമ്മളെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം നിൽക്കുന്ന സ്ഥലം അത് കുഞ്ഞുമ്മോജി കൊടുത്തതാണ്. പക്ഷെ ഇപ്പം തലമുറക്കതറിയില്ല. അദ്ദേഹത്തിൻ്റെ മകൻ നമ്മൾ ഈശോജിയുള്ള പാലിയേറ്റീവ് സെൻ്ററുള്ള സ്ഥലം ഇങ്ങനെ കൊടുത്തു അടുത്ത കാലത്തുള്ള. അപ്പം അങ്ങനെ ഈ CN Ahmed മൗലവിയുടെ ബുദ്ധിപരമായ നേതൃത്വം, അതുപോലെ മറ്റ് ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ നമ്മുടെ അക്കാലത്ത് ഇവിടുത്തെ പ്രമാണിമാരും സമ്പന്നരൊക്കെ ഉള്ള ആളുകളുടെ സപ്പോർട്ട് അത് പല നാട്ടിലും കിട്ടാത്തൊരു ഇതാണത്. പണക്കാരെല്ലാ നാട്ടിലും ഉണ്ടാവും. പക്ഷേ ഈ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഇത്രമാത്രം പിന്നെ ഈ സമ്പത്ത് ചെലവഴിച്ച ആളുകൾ നമ്മുടെ നാട്ടിൽ പഴയ ഈ പിന്നെ മറ്റേ മുതലാളിമാരെന്നോ അല്ലെങ്കിൽ സമ്പന്നൻ എന്ത് പറഞ്ഞാലും ശരി, അത് മാതൃകയാണ്. ഇപ്പം ഇന്നിപ്പോൾ MESൽ BEd college നിൽക്കുന്ന കോമ്പൗണ്ട് കഷ്ടി ഒരു 7-8 ഏക്കറോളം സ്ഥലം വരും നൽകണമെങ്കിൽ. അത് കാപ്പുകൾ സേലുവാജി MESന് കൊടുത്താണ് അക്കാലത്ത്. അത് സത്യത്തിൽ കാപ്പുകൾ സേലുവാജി അദ്ദേഹം താമസിച്ചിരുന്ന വീടായില്ലായിരുന്നു, ഒരു ഓടിട്ട വലിയൊരു വീടുണ്ടായിരുന്നു. പിന്നീട് ആ സേലുവാജി അവിടുന്ന് ഇങ്ങോട്ട് മാറിയതാണ് ഇപ്പോൾ ഡോക്ടർ മാഫ്യൂസ് റഹീം താമസിക്കുന്നത്. കാരണം എനിക്ക് പ്രത്യേകിച്ച് അറിയാം, ഞാൻ ആദ്യം അവിടെ താമസിച്ചിരുന്ന ആളാണല്ലോ. പക്ഷെ അത് പുതിയ തലമുറക്കതറിയില്ല. അദ്ദേഹം താമസിച്ച അത് വലിയൊരു മനസ്സാണല്ലോ. സ്വന്തം താമസിക്കുന്ന വീട് ഉൾപ്പെടെയുള്ള 5-8 ഏക്കറ ഒരു സംഘടനയ്ക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുക പറഞ്ഞാൽ അത് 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 വലിയൊരിതാണ്. ഒരു ടോർച്ചും കൈ പിടിച്ചിട്ടാണ് അന്ന് ഞാൻ താമസിക്കുന്ന ഭാഗത്ത് ഒരു സൗകര്യമില്ല. അപ്പോൾ അന്ന് എൻ്റെ അയൽവാസി പിന്നെ ഒരു പാറക്കുളൻ അലി എന്ന് പറയും, നാലാത്താണ് പാർക്ക് അലി എന്ന് പറയും. അലി എന്ന് ടൈലർ കുഞ്ഞാണിയാക്കാക്ക് ചെറിയ തുണിക്കടയുണ്ട്. അപ്പോൾ ഈ കുഞ്ഞാണിയാക്കിയവനും കൂടി ഇവർ രണ്ടാൾപാടെ കൂടിയിട്ട് പല കച്ചവടം ഉണ്ടാവും. അപ്പോൾ ഞാൻ വൈകുന്നേരം 5 മണി ടോർച്ചൊക്കെ പേപ്പറിൽ പോയിട്ടാണ് പോരാ. അപ്പോൾ ഇവരെ കട അടക്കുമ്പോൾ അന്നൊക്കെ 10 11 മണിയൊക്കെ ആവും. ഇന്നിപ്പോൾ ഒരു 9 മണി കഴിഞ്ഞാൽ ഇവിടെ കോട്ടപ്പള്ളിയിൽ മനുഷ്യൻ കാണാൻ പറ്റും. പിന്നെ അന്ന് ആളുകളൊക്കെ പിന്നെ അമ്പലപ്പാറയുള്ള ആളുകളൊക്കെ ഇവിടുന്ന് ചൂട്ടും കെട്ടി പോയിരുന്നൊരു കാലമുണ്ട്. നടന്നു പോകണം. അപ്പോൾ അവിടെ ഈ പാറക്കൂട്ടുകാരൊക്കെ ടാപ്പിങ്ങുകാരെ കണ്ടമാനം ആ തലമുറ ഏറെക്കുറെ അവസാനിച്ചു. അവരൊക്കെ ഇവിടുന്ന് ചൂരിയോട് അമ്പലപ്പാറക്കൊക്കെ രാത്രി കൊണ്ട് പഴഞ്ഞെടുക്ക് പോയിരുന്നു. ഒരു പിന്നെ വണ്ടിയോ ഓട്ടോറിക്ഷ ഒന്നും ഇല്ലല്ലോ. പിന്നെ ഇവിടെ ഇപ്പോൾ ഈ പാലൊക്കെ ഇപ്പോൾ വന്നാലേ ഇപ്പോൾ കാപ്പറമ്പിൽ പാലം വന്നു, ഇപ്പം ഇവിടെ കണ്ണംകുണ്ട് പാലം വന്നു, ഇപ്പോൾ അവിടെ നമുക്ക് പൊൻപാർക്ക് അങ്ങോട്ട് പാലം വന്നു, അണ്ടിക്കുണ്ടിൽ ചെറിയൊരു പാലാണെങ്കിൽ ചെറുത് വന്നു. അപ്പോൾ അന്ന് ആ ഒരു സൗകര്യമൊന്നുമില്ല. പക്ഷെ അന്ന് ആളുകൾ കോട്ടപ്പള്ളിയിൽ വരിക പറഞ്ഞാൽ അവർക്ക് വെള്ളിയാഴ്ച വലിയൊരു ഇതാണ്. ഇപ്പം ഇന്നത്തെ KSHM complex എന്ന് പറയുന്നത് ആദ്യം ഉണ്ടായിരുന്നു അവിടെ. അത് കോംപ്ലക്സ് അല്ല, അത് സെയിൽവേജിൻ്റെ അടുത്ത അല്ലാത്തൊരു കാലത്തൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം അടുത്ത് മരിച്ചു നമ്മളെ ഈ വടക്കേപ്പീടിയ കുഞ്ഞിപ്പാക്കാർ, വളരെ അധികം ഫെഡറൽ ബാങ്കിലൊക്കെ മൂമാലിൻ്റെ വാപ്പ. അദ്ദേഹത്തിന് അവിടെ ഒരു പഴയ ഓടിട്ട വീടുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച വന്നാൽ ഈ ഇറച്ചിയും പൊറാട്ടയും കഴിക്കാനായിട്ട് ആൾക്കാർ വരും. അന്ന് ആ സംഭവം പലരോടും കിട്ടാനില്ല.
അതൊക്കെ വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ ദാരിദ്ര്യം കൊണ്ടേക്കാരം നമുക്ക് ടേസ്റ്റ് തോന്നുന്നത്. ഒന്നാക്കാര് പിന്നെ കുഞ്ഞുമോക്കാൻ്റെ അവിടെ കയമ്പൻ മാമുണ്ണി പറഞ്ഞ ആളുണ്ടായിരുന്നു. മൂപ്പരായിരുന്നു ഇങ്ങനെ ഈ പൊറാട്ട ചുടലും കാര്യമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇതൊക്കെ ആയിട്ട് മൂപ്പരെന്താ കയമ്പങ്കാക്കാരൻ ഇവിടെ മനസ്സിലായി.
കയമ്പങ്കാക്ക അറിയില്ലേ? മനസ്സിലായി. മറ്റപ്പന്റെ ബാബുന്റെ വാപ്പ.
ആ ബാബുവിൻ്റെ ഒക്കെ വാപ്പ മാമുണ്ണി നന്നായിട്ട് പൊറാട്ട വിറ്റിരുന്നു. പുള്ളിക്ക് അത്യാവശ്യം ഒരു സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ കയമ്പൻ കോളനി എന്നാണ് ഇന്നോട് പറയുന്നത്. അതൊക്കെ അവരുടെ സ്ഥലം ഒന്ന് പറയാൻ കാരണം ഒക്കെ 5 സെൻറ്റും 10 സെൻറ്റും വിറ്റാണ്.
ആ കയമ്പൻ കോളനി എന്ന് പറയും.
അയാൾക്ക് എനിക്കൊരു 1.5 ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുഞ്ഞുമ്മക്കാൻ്റെ അവിടെ ഈ കയമ്പൻ മാമുണ്ണെ ഉദ്ദേശിച്ചിട്ടാണ് ഈ ഹോട്ടൽ തുടങ്ങിയത്. ഹോട്ടൽ അപ്പോൾ അന്നത്തെ കാലത്ത് ഹോട്ടൽ പറഞ്ഞാൽ പിന്നെ അത് അധികം വൈകാതെ പിന്നെ KT Nani hotel തുടങ്ങിയിട്ടാണ് കുറേ കാലം പിടിച്ചെന്നത്. എന്നുവെച്ചാൽ പിന്നെ ഈ KT Nani വളരെ സരസനാണ്, എല്ലാവരും വളരെ തമാശയും വിറ്റൊക്കെ പറയുന്ന ആളാണ്. ഞങ്ങളൊക്കെ അന്നിവിടെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഇപ്പോൾ അബുഞ്ഞി കച്ചവടം ചെയ്തതിൻ്റെ അപ്പുറത്ത് ഒരു മണി ഉണ്ടായിരുന്നു, മൂച്ചിക്കലുണ്ടായിരുന്നു, വളം FS വളം വിറ്റത് മണി.
ശരി.
ഞാൻ അതുപോലെ KV Basheer, പിന്നെ അബുഞ്ഞു കൂടും, പിന്നെ ഹംസപ്പ, ഞങ്ങൾ ടീം അന്ന് ഇവിടെ ഉണ്ടാവും. ആ കേട്ടിൻ്റെ ഒന്ന് ചായ പുറത്തൊരു ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ടാവും കുറേ സ്വർക്കാക്കി ഇരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് ഒരു ദീർഘകാലം കച്ചവടം ആ പഴയ കച്ചവടക്കാരെ കൂടുതൽ പിടിച്ചിരുന്ന ഒരാൾ KT നാണിയാണ്. KT നാണിൻ്റെ പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഫുഡുമാണ്. പിന്നെ അത് ആരെങ്കിലുമൊക്കെ വീട്ടിൽ വിരുന്ന് വന്നാലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു ഫുഡൊക്കെ ഉണ്ടായിരുന്ന അന്നാണ്. പുള്ളി വളരെ രസികനായും കൂടിയാണ്, തമാശ പറഞ്ഞ് ആരെയും വെറുപ്പിക്കാത്ത നല്ലൊരു കച്ചവടക്കാരനാണ്. ഇന്ന് അദ്ദേഹം വളരെ ദീനീ രംഗത്ത് ചിത്രാകം മാറി അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ്. പഴയ കാലത്ത് ഈ കോട്ടമലയുടെ പള്ള എന്നുള്ള നിലക്കാണ് ഈ പേരെന്നെ വരാൻ കാരണം എന്നാണ് പറയുന്നത്. ഇപ്പം ഇവിടെ താമസിക്കുന്ന ആൾക്കൊക്കെ ഈ പനി വന്നിരുന്നു ഒരു കാലത്ത്, തലമുറ പറയണേക്കാം. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഇവിടെ സ്ഥലം വിറ്റ് പോയിട്ടുണ്ട് ഒരു കാലത്ത്. ഈ കോട്ടമലയുടെ ഒരു പള്ളയാണത്, അതിൻ്റെ പേരെന്നെ കോട്ടപ്പള്ള എന്നാണ്. അങ്ങനെയുള്ള പിന്നെ ചില ആളുകളൊക്കെ സ്ഥലം വിറ്റ് പോയിരുന്നു, താമസിക്കാൻ പേടിയായിരുന്നു. ഈ പനി നമ്മൾ പഴയ കാലത്ത് മലമ്പനി എന്നൊക്കെ പറയണ മാതിരി അങ്ങനത്തെ പോയി ഇന്ന്. പക്ഷെ അന്നും ഈ ജനങ്ങൾ ഈ ഒന്നിച്ച് നിൽക്കുന്ന സ്ഥലം കോട്ടപ്പള്ളിയാണ്. അതൊക്കെ രാത്രി എല്ലാവരും ഒന്നിച്ച് കൂടിയിരുന്നങ്ങനെ പിന്നെ അപ്പം അന്ന് പല അന്നത്തെ മാതിരി അന്ന് കുറേ നാടൻ ഈ കള്ള് ഷാപ്പിൽ പോകുന്ന ആളുകളൊക്കെ കുടിച്ച് നമ്മൾ റോട്ടിൽ കൂടെ കടന്നിരുന്ന കാലഘട്ടമുണ്ട്. പക്ഷെ ഇന്ന് അങ്ങനത്തെ ആളുകൾ കുറവാണ്, വളരെ. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇതിനൊക്കെ മൂല കാരണം എന്താ വെച്ചാൽ ഇവിടെയുള്ള ഈ കാര്യങ്ങളും അങ്ങേയറ്റത് ഈ സ്കൂൾ തന്നെ ഏറ്റവും പ്രധാനം. പിന്നെ പഠിക്കാനില്ലാത്ത ആളുകളെ സഹായിക്കാനുള്ളൊരു മനസ്സ്. അതുപോലെ ഇപ്പോൾ ഈ നമ്മൾ പാലിയേറ്റീവ് സെൻ്ററൊക്കെ അത് ചെയ്യുന്ന സേവനം എന്നൊക്കെ പറഞ്ഞാൽ ഇതിലും വലിയൊരു സേവനം വേറെ എന്താണ്? ഒരാൾ അങ്ങേയറ്റം അവശനായിട്ട് 4 ചുമരുകൾക്കുള്ളിൽ കിടക്കുന്ന സമയത്ത് ഒരാൾ തിരിഞ്ഞു നോക്കാനില്ല. ആ സമയത്ത് ഒരാഴ്ചയിൽ 2 പ്രാവശ്യം 3 പ്രാവശ്യവും ഡോക്ടർ അതുപോലെ നേഴ്സുമാരൊക്കെ കൂടി അവരെ പരിചരിക്കാൻ വേണ്ടി വീട്ടിൽ ചെല്ലുക, ഹോം കെയർ എന്നൊക്കെ ഉണ്ട്. അതൊക്കെ വലിയൊരു സംഭവമാണ്. അതൊക്കെ ഇന്ന് പല നാട്ടിലുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കുറേ മുമ്പേ ഉണ്ടാക്കാൻ കോൺഫിഡൻസ് എന്നൊക്കെ പറയണ ഇപ്പം നമ്മളെ. ബട്ട് അപ്പോൾ എനിക്കിപ്പോൾ ഒരാളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ പഴയ കാലം അങ്ങനെയല്ല. പഴയ കാലം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടുത്തെ നാട്ടിലെ പ്രമാണിയുടെ അടുത്ത് പോകൽ നിർബന്ധമാണ്. പോലീസ് സ്റ്റേഷൻ്റെ കാര്യമാണെങ്കിലും ശരി, ഇനി അല്ല പിന്നെ സാമ്പത്തികമാണെങ്കിലും ശരി. ഇന്നിപ്പോൾ ഒരാൾക്ക് ഒരാളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഇന്നിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഇപ്പം ആരാണെന്ന് ചോദിച്ചാൽ ഞാനാണെന്ന് പറയാനുള്ള ഒരു ഗട്ട്സുള്ള കുറേ ടീം പുതിയ തലമുറയിലുണ്ട്. അതൊരു ഘടകമാണ്. അത് നമ്മളെ അതാണ് അത്താണ് പറഞ്ഞത് പ്ലസ്സും മൈനസും ഉണ്ട് പറഞ്ഞു. പക്ഷെ കാരണം ഈ ഒരു നാട്ടിൽ സത്യത്തിൽ ഒരു നാഥനില്ലാത്തൊരവസ്ഥ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. ഇത് പറയുമ്പോൾ പലരും ഉൾക്കൊള്ളുന്നത്. പ്രത്യേകിച്ച് കോട്ടപ്പള്ളി ഒരു കാലഘട്ടത്തിൽ ഈ കോട്ടപ്പള്ളിയിൽ മമ്മ ളാപ്പ, കുഞ്ഞമ്മ, KV കുഞ്ഞമ്മക്ക, ഇപ്പോൾ ഇവിടെ ഈ കോട്ടപ്പള്ള ഈ പരിസരത്ത് വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ പറഞ്ഞ് തീർത്തിരുന്നു. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ കളാപ്പാൻ്റെ അടുത്ത് പോവുക, അല്ലെങ്കിൽ കുഞ്ഞമ്മാക്കാനെ വിളിക്കുക എന്ന് പറഞ്ഞ് അങ്ങനെ അവരെ കൊണ്ട് കഴിയാത്താണ് മറ്റ് കാരണവന്മാരുടെ അടുത്ത് പോയിട്ട് പ്രശ്നങ്ങൾ ചെയ്തു. ഇന്ന് അങ്ങനത്തെ ഒരാൾ കോട്ടപ്പള്ളിയിലില്ല. ഇന്നിപ്പോൾ ആൾക്കാരുണ്ടാവും, അത് വേറെ കഥ. പക്ഷെ അങ്ങനത്തെ ഒരു ഇതില്ല. ഒന്നാമത് ആരും ആരെയും അംഗീകരിക്കാത്തൊരു ഇതുണ്ട്. അപ്പോൾ നമ്മളൊരുപാട് ചാരിറ്റി രംഗത്തും അതുപോലെ പാലിയേറ്റീവ് രംഗത്തൊക്കെ നമ്മൾ ഓരോ മുന്നോട്ട് പോയിട്ടുണ്ട്. അത് വലിയതാണ്, വേറെ ആർക്കും ചെയ്യാൻ പറ്റാത്തൊക്കെയാണ്. അതോടൊപ്പം തന്നെ ഞാൻ ചില മൈനസ് പോയിന്റും ഉണ്ടെന്ന് പറഞ്ഞാൽ അതാണ്, ആരും ആരും അംഗീകരിക്കാത്ത ഒരു ഉണ്ട്. അത് വലിയൊരിതാണ്.
ചരിത്ര പ്രാധാന്യമുള്ള ഒരുപാട് കഥകൾ കേൾക്കാൻ നമുക്ക് എപ്പോഴും താല്പര്യമാണ്. ചരിത്രം അവസാനിക്കുന്നില്ല. അടുത്ത പാർട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാം.